ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് വലിയ സന്തോഷത്തോടു കൂടിയാ. Good morning everybody. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വലിയ നന്ദി തരുന്നു ഞാൻ. നിങ്ങൾക്ക് എന്നും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ അടുക്കള എങ്ങനെ ആനന്ദകരമാക്കാം, അടുക്കള ജീവിതം ബോറായിട്ട് ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് ആനന്ദകരമാക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. വളരെ കുറച്ച് നേരം കൊണ്ട് നിർത്താം, കാരണം ഈ വീഡിയോ നീണ്ടു പോകുന്നത് എനിക്കും ഇഷ്ടമില്ല. ഞാൻ വീഡിയോ കാണുമ്പോൾ എങ്ങനെയെങ്കിലും കട്ട് ചെയ്ത് കാണാൻ ശ്രമിക്കും. അതുകൊണ്ട് അടുക്കള ആനന്ദകരമാക്കാനുള്ള ടിപ്സ് പറയാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. കാരണം നമുക്ക് ഇച്ചിരി ശക്തി ഉള്ളപ്പോഴാണ് നമ്മളെ മറ്റുള്ളവർ എപ്പോഴും പരദൂഷണം പറയുക, കുറ്റം വിധിക്കുക, അതൊക്കെ. പക്ഷെ അന്നേരം നമ്മൾ ചിന്തിക്കണം, ഇത് നമ്മളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് അവർ നമുക്കിട്ട് എറിയുന്നത്. കല്ലേറുകൾ ഏൽക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു സ്തേഫാനോസ് സഹദ ഒത്തിരി കല്ലേറേറ്റു. കല്ലെറിഞ്ഞാണ് ആ സ്തേഫാനോസ് സഹദ മരിക്കേണ്ടി വന്നത്. ഓരോ കല്ലും വീഴുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? ആ പിതാവ് കല്ലെറിയുന്ന ആളെയോ കല്ലോ ശ്രദ്ധിച്ചില്ല, സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു, ഇവരെ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അപ്പം നമ്മളെ കല്ലെറിയുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു അഭിഷേകം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരണം കുറ്റം വിധിക്കുന്ന ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. കുറ്റം വിധിക്കലുകളിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ആ കുറ്റം വിധിക്കുന്നത് കേൾക്കാതിരിക്കുക, കുറ്റം വിധിക്കുന്ന ആളുകളെ ശ്രദ്ധിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അല്പം നമുക്ക് ഒരു ആദ്യം തന്നെ ഒരു കറിവേപ്പില കാര്യം പറയാം. കണ്ടോ, കറിവേപ്പില കറിവേപ്പില നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ ആ മരത്തിൽ നിന്ന് ഒടിച്ച് വേണം എടുക്കാൻ. ഇതെൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ കറിവേപ്പില ഉണ്ട്. എന്നാലും ഞാൻ ഒരു ഒരു പിടി കറിവേപ്പില എപ്പോഴും സിപ്ലോക്കിനകത്ത് സൂക്ഷിച്ചിരിക്കും. കാരണം രാത്രിയിൽ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇറങ്ങി മരത്തെ ഉപദ്രവിക്കരുതല്ലോ. അതുകൊണ്ട് ചിലരൊക്കെ പറയും ആറു മണി കഴിഞ്ഞ് മരത്തെ കയറി ഒന്നും ഒടിക്കരുത്. എനിക്ക് ആ വിശ്വാസമൊന്നും ഉണ്ടായിട്ടല്ല, ഇരുട്ടിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ ഒടിച്ചെടുക്കുന്ന കറിവേപ്പില ഒരു ഗുണം എന്താണെന്നറിയാം, ഇത് പ്രൂണിങ് ആണ്. അപ്പോൾ ഈ മരത്തിൻ്റെ താഴെ ഭാഗത്തു നിന്ന് അത് കിളുത്ത് വരും. അപ്പോൾ ഒരുപാട് പൊങ്ങിപ്പോകാതിരിക്കും. അപ്പോൾ കറിവേപ്പില ഇങ്ങനെ ഒടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ചോറ് വെക്കുന്ന കാര്യത്തിലോട്ട് വരാം. ചോറ് വെച്ചു. ചോറ് വെക്കുമ്പോൾ നമ്മൾ ചോറ് ഇപ്പം പഴയ ചോറുണ്ടെന്ന് വിചാരിച്ചോ, ഒന്ന് ചൂടാക്കി എടുക്കണം. അങ്ങനെ ചൂടാക്കി എടുക്കണമെങ്കിൽ നമ്മൾ അരി ഇടാനായിട്ട് ഇന്ന് കുറച്ച് ചോറും കൂടെ വേണം. അപ്പോൾ ഒരു നാഴി അരിയും കൂടി ഇട്ടാലേ ഇന്നത്തേക്കാവുള്ളൂ. അപ്പോൾ ആ ചോറ് വെക്കാൻ വേണ്ടി കുക്കർ അടുപ്പയിൽ വെച്ചു. വെള്ളം നന്നായിട്ട് ചൂടാക്കി. ചൂടായ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് അരി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം ചൂടുവെള്ളം കൂടി ഒന്ന് കഴുകണം. കാരണം ഇൻസെക്ടിസൈഡൊക്കെ അടിച്ചു വരുന്ന അരിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ചൂടുവെള്ളം കൊണ്ട് കഴുകിയതിന് ശേഷം ചൂടായ വെള്ളത്തിലേക്കിട്ട് അടച്ചു വെക്കുക. ഒരൊറ്റ വിസിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ സിമ്മിലിട്ട് ഓഫ് ചെയ്യുക. സിമ്മിലിട്ടിട്ട് വേണം ഓഫ് ചെയ്യാൻ, കാരണം ഭയങ്കര പെട്ടെന്ന് പ്രഷർ കുറയ്ക്കരുത്. സിമ്മിലിട്ട് ഓഫ് ചെയ്ത് കേട്ടോണ്ടിരിക്കുമല്ലോ. ആ സമയത്ത് തന്നെ നമ്മളതിനെ മൂടിക്കെട്ടി വെച്ചാൽ മതി. ഒറ്റ വിസിൽ കൊണ്ട് ഒരു അരമണിക്കൂർ വരെ മൂടിക്കെട്ടി വെച്ചേക്കുക. തുറന്നാൽ നല്ല പാകത്തിന് വെന്തിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം, എനിക്കിവിടെ ഉണ്ട്. പിന്നെ ഈ പഴയ ചോറ് ശകലം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പുതിയ ചോറ് നമ്മൾ കുക്കറിലിട്ട് കഴിഞ്ഞാൽ ഉടനെ ഇത് കണ്ടോ, ഞാൻ കറിവേപ്പില ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ ചോറിനകത്ത് ഇങ്ങനെ കറിവേപ്പില ഇട്ട് വെക്കണം. അപ്പോൾ ഈ കറിവേപ്പില, ഇത് നല്ല പച്ച കറിവേപ്പില ഇട്ടതാണ് ചൂട് ചോറിനകത്ത്. അപ്പോൾ ഈ കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വാടും. അപ്പോൾ ഈ കറിവേപ്പിലയുടെ സകല ഗുണങ്ങളും നമ്മൾ ഇലയിൽ ചോറുണ്ടാലത്തെ കാര്യം അറിയാലോ, അതുപോലെ സകല ഗുണങ്ങളും ഈ ചോറിലോട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണ് കറിവേപ്പിലയുടെ ഒരു കാര്യം. രണ്ടാമത്, ഞാൻ എനിക്ക് ഇന്നലെ കുറേ മീൻ കിട്ടി. അപ്പോൾ ആ മീൻ ഇന്നലെ രണ്ട് വിധത്തിൽ പ്രോസസ്സ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ മീൻകറി വെക്കാനായിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ കടുക് വറുത്തു. കടുക് വറുത്ത് കഴിഞ്ഞിട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് വഴറ്റി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് വഴറ്റി പുളി ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം അത് ഒരു ചട്ടിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. കണ്ടോ, ഇത് ഇത് ഇന്നലെ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതേ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇന്നിപ്പം പത്ത് പതിനൊന്ന് മണിയാകാറായല്ലോ. അപ്പം ഇന്നിത് കറി വെക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതിനകത്ത് എല്ലാ മസാലകളും ഈ കഷ്ണത്തിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിനി വളരെ സിമ്മിലിട്ട് വേവിച്ചാൽ മതി. ഈ മീൻകറിയുടെ രുചി എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ അതൊന്ന് ഉണ്ടാക്കി കഴിക്കണം. ഒരിക്കലും ഒരു അബദ്ധം പറ്റി, അബദ്ധമല്ല, ഒരാവശ്യം വന്നു. ചെന്നൈക്കൊന്ന് പോകാനായിട്ട് എൻ്റെ രണ്ടാമത്തെ മോൻ ചെന്നൈയിലാണ്. അവനെ കാണാൻ പോകാൻ വേണ്ടി തുടങ്ങിയപ്പോഴേ മീൻ കറി വെക്കണമായിരുന്നു. അപ്പം ഞാൻ ധൃതിയുടെ ഇടയിൽ മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് അതുണ്ടാക്കിയത്. അപ്പോഴത്തെ രുചി അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ നല്ല പ്രേക്ഷകരെ, എൻ്റെ സ്നേഹിതരെ, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങളോടും കൂടെ ആ കാര്യം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ഈ മസാല, ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ഇനി ഇനി വെന്തിട്ടില്ല, പക്ഷെ അത് നോക്കിക്കേ എത്ര നന്നായിട്ടാണ് കഷ്ണത്തെ പിടിച്ചിരിക്കുന്നത്. ഇനി ഇത് നമ്മളിവിടെ വെച്ച് വേവിക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് ദേ ഇത് കണ്ടോ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ലതാണ് കേട്ടോ. കാരണം ഇങ്ങോട്ടൊന്നും തീ ആളുന്നില്ല. അപ്പോൾ ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞാൽ തീ ആളിപ്പോകാതെ ഇത് ഉപകരിക്കും. അപ്പോൾ ഇതിലോട്ട് വെച്ച് ഇനി വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വേറൊരു കാര്യം കൂടെ ഈ കൂടെ പറയാം. ഈ മീൻ കറിയുടെ മസാലയുണ്ടല്ലോ, അത് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. ആ ഫ്രൈ ചെയ്യാനുള്ള ഫിഷ് ഈ മസാലയിൽ പുരട്ടി. ഇത് കണ്ടോ, ഈ മസാല അന്നേരം ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇതെല്ലാം എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്തതാണ്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഞാൻ അരച്ച് ചേർത്തു. അപ്പോൾ അതിന് ശേഷം സ്വല്പം അരിപ്പൊടിയും കൂടെ ഇതിനകത്ത് ഇടണം. ഒരു എക്സ്ട്രാ സാധനം എന്ന് പറയുന്നത് ഇതിലില്ലാത്തത്, മീൻ കറിക്കില്ലാത്തത് സ്വല്പം അരിപ്പൊടി. അതെന്തിനാണെന്നറിയോ? മീൻ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ ഒരു വേറെ ടേസ്റ്റാണ്. ഒരുപാട് ഇടരുത്, സ്വല്പം അരിപ്പൊടിയും കൂടി ഇട്ട് കണ്ടോ ഇത് കറിവേപ്പിലയൊക്കെ കിടക്കുന്നത്, ഇതിന്ന് വറക്കാനുള്ളതാണ്. അപ്പം ഇത് വറക്കുമ്പോൾ ഒരു കറിവേപ്പില പ്രശ്നമുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയാണ്. വറക്കാൻ ചിലപ്പോൾ നമ്മുടെ ഈ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ഉണ്ടല്ലോ, അങ്ങ് പഴകിപ്പോകുമായിരിക്കും. പഴകി പോകുമ്പോൾ ഒരിക്കലും നമ്മളതിനെ ഉപേക്ഷിക്കണ്ട, കണ്ടോ, അതിനു വേണ്ടിയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പഴകിയ നോൺ സ്റ്റിക്ക് പാത്രം കളയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കറിവേപ്പില തണ്ട് ഇതോടെ ഇങ്ങനെ വേണം എടുത്തിടാനായിട്ട്. ഇങ്ങനെ ഇട്ടതിന് ശേഷം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് ഈ ഫിഷ് ഉണ്ടല്ലോ, ഈ ഫിഷ് പീസസ് ഫിഷ് പീസസ് ഇതിലോട്ട് പെറുക്കിയിടണം എണ്ണ ഒഴിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കാണിക്കുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. എണ്ണ ഒഴിച്ച് അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പം ഇങ്ങനെ പെറുക്കിയിടണം. ഇങ്ങനെ പെറുക്കിയിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ദിവസത്തേക്ക് ഇത്രയും മതി, മെമ്പേഴ്സ് കുറവുള്ള വീടായതുകൊണ്ട്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ വെച്ചു. ഇനി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഓരോന്നിൻ്റെ മുകളിൽ ഓരോ കറിവേപ്പിലയും കൂടെ ഇടുക. ഇതൊരു കറിവേപ്പില വിശേഷം എന്ന് വേണം പറയാൻ. എന്നിട്ട് മൂടി വറക്കുക. ഇത് വറുത്ത് മൂത്ത് കഴിയുമ്പോൾ ഇത് മറിച്ചിടുമ്പോൾ മേളിലും താഴെയും കറിവേപ്പിലയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത് അടി പിടിക്കുന്ന ഒരു പ്രസ്ഥാനവുമില്ല. രണ്ടാമത് ഈ കറിവേപ്പിലയുടെ മുഴുവൻ ഗുണങ്ങളും നമുക്ക് കഴിക്കാം. അങ്ങനെ ഈ കറിവേപ്പില കാര്യം അങ്ങനെ നിൽക്കട്ടെ. ഇനി അടുത്തത് ചോറ് വെക്കുമ്പോൾ ഞാനിപ്പോൾ കുക്കറിൽ ചോറ് വെച്ചിരിക്കുക കണ്ടോ. ഇതെന്താ ഇങ്ങനെ കെട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. ഈ കുക്കറിനകത്ത് അരി വെച്ചിട്ട് ഒരു വിസിലടിച്ചു. ഒരു വിസിലടിച്ചപ്പോൾ കണ്ടോ ഞാനിങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുക. ഇനി ഇതൊന്നും ചെയ്യണ്ട, ഇപ്പോഴും നല്ല ചൂടാ. ഈ ചൂടിലിരുന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് നല്ല ലാഭമാണ്. കാരണം ഇത് ചൂടോടെ, ഈ ചൂടൊട്ടും പോകുന്നില്ല, ഈ ചൂടോടെ തന്നെ ഇവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഈ ചൂടിലിരുന്ന് ഇത് വെന്തോളും. പിന്നെ വേറൊന്ന്, ഈ പഴയ ചോറുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ചോറ് വെക്കാൻ ആരംഭിക്കുമ്പം ഈ വെള്ളം തിളച്ചു, അരി ചൂടുവെള്ളം കൊണ്ട് കഴുകി ആ അരിയുടെ കൂടെ തന്നെ പഴയ ചോറ് എന്തുമാത്രം ഉണ്ടോ അത് ഇതിൻ്റെ കൂടെ തന്നെ ഇടണം. നിങ്ങൾ വിചാരിക്കുക ചോറപ്പൊടി ചോറല്ലേ അരിയുടെ കൂടെ ഇട്ടാൽ വെന്ത് പോകും. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം ഒന്നിച്ച് വേകും. പഴയ ചോറിൻ്റെ യാതൊരു പെർഫ്യൂമും ഇല്ല. അത് നന്നായിട്ട് പുതിയ ചോറ് പോലെ തന്നെ ഒന്നിച്ച് നിങ്ങൾക്ക് കഴിക്കാം. രണ്ടാമത് ഇന്നലെ ഭയങ്കര മഴയായിരുന്നല്ലോ. അപ്പം മഴയായിരുന്നപ്പം രാത്രിയിലും മഴയായി. അപ്പോൾ അപ്പത്തിന് അരക്കണമായിരുന്നു, തൈരുണ്ടാക്കണമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തു. അപ്പോൾ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നു. തൈര് ഉറയ്ക്കാൻ വേണ്ടി കുറച്ച് തൈരുണ്ടായിരുന്നത് പാലിനകത്തൊക്കെ ചേർത്തപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഉടനെ ഒരു കാര്യം ചെയ്തു, അത് ഞാൻ കാണിച്ചു തരാം.
ഈ അപ്പത്തിൻ്റെ മാവ് കണ്ടോ, നല്ല ബുസ്സെന്ന് പൊങ്ങിയായിരിക്കുന്നത്. ഇത് മൈക്രോവേവിനകത്തൊന്ന് വെച്ചു, ഒരു അതിൻ്റെ പ്ലഗ് ഓൺ ചെയ്തു. മൈക്രോവേവ് ഓൺ ചെയ്തിട്ടില്ല, പ്ലഗ് ഓൺ ചെയ്ത് അതിനകത്ത് വെച്ചു. നല്ല സുന്ദരമായിട്ട് പൊങ്ങി രാവിലെ അപ്പം ചുടാൻ സാധിച്ചു. അതുപോലെ മൈക്രോവേവിനകത്തോട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഈ തൈര്, കുറച്ച് തൈര് വെച്ചെടുത്ത് വെച്ചു. അപ്പോൾ അത് കണ്ടോ, കട്ട തൈരായിട്ട് കിട്ടി. പിന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് ഒരു പച്ചമുളക് കാണാലോ, പച്ചമുളക് അതിൻ്റെ ഞെട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് വേണം ഇടാൻ, കീറൊന്നും വേണ്ട, ഞെട്ടൊന്ന് പൊട്ടിച്ചാൽ മതി. ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിനകത്തിട്ടു. എത്ര എളുപ്പമാണെന്നറിയോ, നല്ല കട്ട തൈര് കിട്ടി. അപ്പോൾ ഇതൊരു വലിയ ടിപ്പാണ്. തണുപ്പ് സമയത്ത് പാലുറച്ച തൈര് കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഇന്നലെ ഉറച്ച നല്ല കട്ട തൈരല്ലേ, അത് ഈ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് മൈക്രോവേവിനകത്ത് വെച്ചു, അത് കഴിഞ്ഞ് അധികം മൈക്രോവേവിന് വെച്ചാൽ ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ എന്ത് ചെയ്തെന്നറിയോ, ഇത് ഇറക്കിയിട്ട് ഇതുപോലെ തന്നെ ഒരു ടർക്കി ടവലെടുത്തു. ടർക്കി ടവലെടുത്ത് നന്നായിട്ട് പൊതിഞ്ഞ് രണ്ട് മൂന്ന് ടർക്കി ടവലിട്ട് പൊതിഞ്ഞ് അവിടെ പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ ടർക്കി ടവൽ കൊടുക്കുന്ന ചൂട് കൊണ്ട് അന്തരീക്ഷത്തിലെ തണുപ്പിന് പ്രതിരോധിച്ച് തൈര് നന്ന സുന്ദരം തൈരായിട്ട് തീർന്നു. അപ്പോൾ ഇന്നത്തെ ഈ അടുക്കള ടിപ്സ് എല്ലാം നിങ്ങളുടെ അടുക്കള ആനന്ദകരമാക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഗ്യാസ് ലാഭിക്കാം, ഗ്യാസ് ലാഭിക്കാം. ഈ ഞാൻ ഈ പറഞ്ഞല്ലോ ഈ സാധനം, ഇത് ഇത് ഞാൻ അവരുടെ കമ്പനിക്ക് വേണ്ടി പറയുമെന്നല്ല, ഇതിങ്ങനെ വെക്കുമ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ ഒന്നിനൊന്ന് ഫ്രീ ആണ്, അപ്പോൾ പകുതി വിലയേ വരുന്നുള്ളൂ. രണ്ടാമത് ഇങ്ങനെ വെച്ചത് കൊണ്ട് ഈ സൈഡിലോട്ടുള്ള ഗ്യാസ് ഉണ്ടല്ലോ, ഇങ്ങനെ തള്ളി നമുക്ക് ഫാനൊക്കെ ഇടുമ്പോൾ പുറത്തോട്ട് പോകാതെ ഇതിന് തന്നെ നേരിട്ട് മേളിൽ കിട്ടിക്കൊണ്ടിരിക്കും. രണ്ടാമത് വേറൊന്നുണ്ട്, ഇത് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ സ്വിച്ച് ഓൺ ചെയ്ത് കത്തിക്കുന്ന അടുപ്പിനാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇത് ലൈറ്റർ വെച്ചൊന്ന് കത്തിച്ചു, പിന്നെ ഇതെടുത്ത് വെച്ചു, വീണ്ടും അത് കടത്തി, പിന്നെ കത്തിച്ചു. അപ്പം ഇങ്ങനെ നമ്മൾ ബട്ടണേൽ ഓണാക്കുന്നതാണെങ്കിൽ ഒത്തിരി ഉപകാരപ്രദമായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഇത് കൊള്ളാം. കൊള്ളാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എനിക്കതിൻ്റെ കമ്മീഷനോ അങ്ങനെയൊന്നുമില്ല. എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും, എനിക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. നന്ദി, നമസ്കാരം.